ഇന്ന് രാവിലെ അച്ഛന് നമ്മുടെ നല്ല അരിപ്പുട്ടും അതുപോലെ തന്നെ കടലക്കറിയാണ്. പുട്ടുണ്ടാക്കുന്നത് വൈഫാണ്. അവരൊക്കെ ഇന്നലെ വന്നു. ഒരാഴ്ച ഇനി ഇവിടെ ഉണ്ട് അവർ. ഇപ്പം പുട്ടിനെല്ലാം റെഡിയാക്കി വെച്ചേക്കും. അച്ഛൻ ചായയൊക്കെ കുടിച്ചു. ഗോതമ്പ് പുട്ട് റെഡിയാക്കി. കടല ഒഴിച്ചു. കുറച്ച് അതിനകത്തോട്ട് ഒഴിക്കട്ടോ.
വേണ്ടടി, പിള്ളേരെ എണീക്കട്ടെ.
കുറച്ച് ഇതിനകത്തോട്ട് മേലിലോട്ട് ഒഴിക്കും.
അടച്ച് അച്ഛനും കൊടുത്താനും കൊടുക്കും.
ഓക്കെ,
ഓ, കഴിക്ക് കഴിക്ക്.
വാ, ഇരിക്ക് ഇരിക്ക്, കഴിക്ക്, ഇരിക്ക്, കഴിക്കുക, ഇരിക്ക്.
ഏ, കഴിക്ക് കഴിക്ക്.
അച്ഛൻ ഇരിക്ക്.
ആ, കഴിച്ചു. അത് ആ, അതെ.
അച്ഛ വാ, വാ, ഇവിടെ ഇരിക്ക്.
ആരെ ഇവിടെ ഇരിക്കണോ?
ആ, ഇവിടെ ഇരിക്ക്. ആ ആ, അതൊക്കെ ഓക്കെ.
ആ ആ. യെസ്.
വാ.
ഓഹോ, ഈ ഈ ഈ.
വേണ്ടേ?
ഓ അമ്മ, മറ്റേ അവരതിനകത്ത് ഇരിക്കുന്ന അതിനകത്ത് നിങ്ങൾ വിളിക്കണം അവരെ.
ചൂടുണ്ട് കേട്ടോ. ആ ആ
ചെറുപ്പക്കാരനായിട്ട്. ആ ആ ആ, അത് തന്നെ, അത് തന്നെ.
ആ, അതെൻ്റെ വൈഫ്, ഭാര്യ, വൈഫാ, വൈഫ് മോനെ.
അവർ കൂടെ അവർക്ക് കൊടുക്കാമെന്നുള്ളത് എനിക്ക് അറിയില്ല.
അവർക്ക് കൊടുക്കാം, അവർ കഴിക്കും. അവർ കഴിക്കും അച്ഛാ, അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അതെ, അതല്ലേ പറഞ്ഞേ, അതല്ലേ തോണ്ടിരിക്കുന്നു, ചാത്തോണ്ടിരിക്കുന്നു.
ആ, അവിടെ ഇരിപ്പുണ്ട് അവർ അടുക്കളയില്ല. അച്ഛൻ കഴിക്കും.
ആ, നോക്കണ്ട, ഇങ്ങനെ കഴിക്കട്ടോ?
ചൂടുണ്ട് കേട്ടോ. കഴിച്ചോ. ഓ, കഴിച്ചോ.
ഇപ്പൊ കഴിക്കണോ?
കഴിച്ചോ, ധൈര്യമായിട്ട് അതിനകത്ത് മുക്കി കഴിക്കണം കേട്ടോ.
ഉം. ഓ, പിന്നെ അത് വേണം. പിന്നെ പിന്നെ കാണുന്നതെല്ലാം നല്ല വേണ്ട കച്ചവടം. ഓ ഈ ആയി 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 ഓയ് ഓയ്.
കഴിച്ചോ, മുക്കി മുക്കി കഴിക്ക്.
ഏ, എന്തതിന്?
അതിൽ മുക്കി കഴിക്ക്. കറിക്കകത്ത് ദാണ്ടിരിക്കുന്നു.
ഏത് കറി?
ആ, കടല കടല.
ഇതോ ഇതോ? ഇത് അതുണ്ടല്ലോ, അത് ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ പോലെ ഇങ്ങനെ കിടക്കുക. അത് ഇത് ഞാൻ ഇതിനകത്തൊന്നും തൊട്ടതേ ഇല്ല. ഇതിനകത്ത് ഇത് തൊട്ടപ്പോഴത്തേക്ക് എൻ്റെ കൈ കൊണ്ട് കാല് കൈ എന്നെ തീരെ ആ കത്തൻ്റെ കൈയൊക്കെ പോയിരിക്കുക.
കഴിച്ചു കഴിച്ചോ, അച്ഛൻ കഴിക്ക്. കഴിച്ചോ, തൊട്ട് കഴിക്ക്.
ഓ ഈ അയ്യ വേണ്ടാന്ന് വെച്ച് ഇതിനകത്തൊന്നും ഞാൻ തൊട്ടില്ല.
നീ തൊട്ട് കഴിക്ക്. ആ, തൊട്ട് കഴിക്ക്.
അല്ല. ഓ ഈ യാ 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 ഹേ. ഓ ഈ വിളി മറ്റേ അവരില്ലേ?
അവർ കഴിക്കും അച്ഛാ.
അവരാരും ഇല്ലേ?
അവരുണ്ട്, അവർ അടുക്കള ചെയ്തോണ്ടിരിക്കുമല്ലേ.
ആണോ?
ആ,
ഉം. ഉം.
ഇന്ന് പാചകം വൈഫാ എന്തോ.
ഉം. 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 ഉം.
രാവിലെ പുട്ടുണ്ടാക്കി.
ഉം. ഉം.
കടലെടുത്ത് കഴിക്ക്.
ഉം. ഇത് ഉം.
ഇത് അരിപ്പുട്ടാത്
ഉം. ആഹാ, എന്തായാലും ശബ്ദമുള്ളത്, ശബ്ദം ശബ്ദമുള്ളത്.
കേട്ടോ. ശബ്ദവും.
ഉം. ഓ ഈ ആ ഈ ആ ഈ ആ ഈ. ഓ ഈ ആ ഈ ആ ഈ ആ ഈ.
ഉം, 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 ഉം.
ഉം.
ഇത് കേടായിട്ടുള്ളതാണ് കണ്ട.
അത് കടല അച്ഛാ.
കളഞ്ഞേക്കട്ടെ.
വേണ്ട, കടല അത്.
ആദ്യം കളഞ്ഞേക്കട്ടോ.
ആ, വേണമെങ്കിൽ കളഞ്ഞേക്ക്.
കളഞ്ഞേക്കട്ടെ.
ഇവിടെ വെച്ചേക്ക്.
ആ, മതിയില്ല.
ആ.
ഉം. ഉം, ഉം.
കഴിക്ക്.
ഉം.
കഴിക്കരുത്.
മതി, ഇത് എല്ലാവർക്കും അങ്ങനെ കൊടുക്കണ്ട.
ഇതല്ലേ അച്ഛാ അത് കടല.
ഉം. കടല കടല മറ്റേ ഇതിൻ്റെ ഇല്ലേ, ഏതാണ് ജാൻസ് ജാൻസ് ഇതിരിക്കുന്നില്ലയോ? ഇല്ല, ചരളിൻ്റെ ചരളിൻ്റെ.
ഉം.
ആ, അതെ അതാ അത് പറയുന്നത്. ഓ, എന്നാ, എടുത്ത് കഴിക്കും.
ഉം, ഞാൻ കഴിക്കാം. അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
കഴിക്കണം. കഴിക്കുന്നില്ലേ?
അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
ഉം. യാ, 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 യാ.
പാട്ട് പിന്നെ പാടാ അച്ഛാ, കഴിക്ക്.
ആ, ഇനിയിപ്പോൾ വരാം.
ഉം.
ഓ, എൻ്റെ ആടെ വരുന്ന കേട്ടോ, ആടെ വരുന്ന.
ഉം.
ആ.
ആ കറിക്കകത്ത് മുക്കി കഴിക്ക്.
ഓ, ഇത് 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 ഇതാണ്.
ആ.
അതെ, അത് ഇതിനകത്ത് കിടക്കും.
ഉം. ആ കറിക്കകത്ത് മുക്കി കഴിക്ക്.
അത് തന്നെ, അത് തന്നെ. നല്ല വലിയ നല്ല ഇതാട്ടാണ്.
ഉം.
ഇതിനകത്ത് ഇടിയാണേ.
ഉം.
ഓ, യാ യാ യാ.
ഉം.
ഉം. ഉം, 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 ഉം. ഉം. ഉം, ഉം, ഉം.
ഉം.
കൈ ഇതിനകത്തുണ്ട്.
ഉം. ഇതാണ് ഞാൻ എടുക്കച്ചാ.
എടുത്തു വെച്ചോ.
ഞാനും അച്ഛനും ഇവിടെ കഴിക്കുക.
എവിടെ? ഇതിനകത്തോ?
ഉം.
അതെൻ്റെ പറഞ്ഞ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നല്ലോ. ഇതുണ്ടില്ലേ?
ഉം. അത് കഴിക്കച്ചാ.
ആ, ഇത്.
ആ, അതും കൂടെ കുറച്ചുകൂടെ കഴിക്ക്.
ഇത് ഇത് ആ ഇത് ആ ഇത് ആ.
അതും കഴിക്കാം. ഉം.
എന്നാ എടു.
ഇതാണ്ട എൻ്റെ ഇരിപ്പുണ്ട് അച്ഛാ.
ആ ആ, എന്നാ എടു എടു.
ഇതാണ്ട എനിക്കിരിപ്പുണ്ട്. ഇതാണ്ട എൻ്റെ താണ്ടിരിക്കുന്നത്.
ഉം.
അത് അച്ഛൻ കഴിക്ക്.
ആ, ഞാൻ കഴിക്കും.
ഉം, കഴിക്ക്.
ഇത് പാടുന്നേ ഇതിനകത്ത് ഇത് ഹാർട്ടറിങ് കാണ്ടത്ത് പാൻഡസ് ഉണ്ട് ഇതിനകത്ത്. ഓ യാ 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 ഹേ.
എന്തെല്ലാം വാക്കാണ് അച്ഛാ. കഴിക്ക് കഴിക്ക് കഴിക്ക്.
എന്നൊന്ന് ഇതോ? ഇത് നേരത്തെ ഉണ്ടായിരുന്നല്ലോ, അതല്ലേ ഇത്?
ഉം.
രണ്ട് രണ്ട് ഇത് രണ്ടെണ്ണം.
ഉം. ഉം.
അതല്ലേ പറഞ്ഞു.
അച്ഛൻ കഴിക്കുന്നില്ല, ശകലം എടുത്ത് കഴിച്ചു കൊള്ളാട്ടെ.
ഓ യാ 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 ഈ.
മതിയോ?
ഏ?
മതിയോ?
ഓ യെസ് മതി. എന്നെന്താ?
ഏ?
ഞാൻ മതി മതി. കാരണം അവിടെ ഇരിക്കുന്നത് കൊച്ചാട്ടനില്ലേ?
എന്ത് കൊച്ചാട്ട എവിടെ ഇരിക്കുന്നു?
ഉണ്ടുണ്ട്, അവിടെ ഇരുന്നായിരുന്നല്ലേ. ഇപ്പൊ ഇറങ്ങി വന്നേ.
അത് വാഷ് ബേസിനാ, കൊച്ചാട്ടമല്ല.
ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി.
അത് കൊച്ചാട്ടമല്ല അച്ഛാ, വാഷ് ബേസിനാ.
അതില്ലേ ഇറങ്ങി വന്നതാ ഇപ്പൊ.
ഉം.
ഓ യാ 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 യേ.
അച്ഛന് പുട്ട് അത്ര പിടുത്തമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അച്ഛൻ കഴിച്ചില്ല.
ആ ലാ യാ ലാ ലേ യാ ലേ യാ ലേ.
ബാ, ഇതും കൂടെ ശകലം കഴിക്ക്.
ഏ?
ശകലം കഴിക്ക്.
ഓ ഈ ആ ചേച്ചി അവിടുത്തെ ആ വീട്ടിലെ ആ വീടില്ലേ, ആ വീട്ടിൽ നിന്ന് ചേച്ചിയുടെ
ഉം.
മോളല്ലയോ അവിടെ നിൽക്കുന്നത്?
എവിടെ അയക്കുന്നത്?
ആ ആ കടകര വീടിൻ്റെ അടുത്ത്.
ആണോ?
ആ അതെ, അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ടാ അവരവിടെ നിന്നത്.
ഓ,
അതങ്ങനെ ഇങ്ങോട്ട് വരാനായിട്ടാ അവർ നിന്നത്.
ആരൊക്കെയുണ്ട്?
അത് അവർ തന്നെ അവർ മൂന്ന് പേരുണ്ട്.
ആരൊക്കെ?
മൂന്നും പേര് രണ്ടുപേരും ഉണ്ട്. അങ്ങനെ മൂന്ന് മൂന്ന് അഞ്ച് പേര്.
അവരുടെ പേരെന്തുവാ?
അത് അപ്പുറത്തെ ആ വീട്ടിൻ്റെ ആളുണ്ടല്ലോ.
അല്ല, അവരുടെ പേരെന്തുവാ?
അത് പിന്നെ ഈ പേരിൻ്റെ പേര് ആ അത് നമ്മളെല്ലാം അന്നേരം അത്ര ഇതായിട്ട് അത്ര ശ്രദ്ധയായിട്ട് തോന്നിയില്ല.
അതൊക്കെ ഓർത്തു നോക്ക്, പേരൊന്ന് ഓർത്തു നോക്ക്, അഞ്ചു പേരെ പേരൊന്ന് ഓർത്തു നോക്ക്.
അത് കഞ്ഞി ഒന്നും കുടിക്കാനൊന്നും അങ്ങനെ നിൽക്കത്തില്ല നിൽക്കത്തില്ല ഇല്ല.
കഞ്ഞിയല്ല, ആ പേര്.
ആ അത് തന്നെ. ആ ഈ ആ, ഏ,
പേര്, ആ പേര്. അച്ഛനിന്ന് ചോറും നെത്തോലിക്കറി മാങ്ങയിട്ടത്, പിന്നെ പുളിശ്ശേരി, ചീരത്തോരി, ഇതെല്ലാം ഇന്ന് വൈഫ് അവരാണ് ഇപ്പോൾ പാചകം ദിവസം വൈഫ് ഉണ്ടാക്കിയത്. അച്ഛന് നെത്തോലിക്കറിയും മാങ്ങയിട്ട നെത്തോലിയും ചീര തോരനും
ഓ, യാ, ആ, യാ. ഉം.
പിന്നെ മീൻ വറുത്തതിൻ്റെ പീസിനടുത്ത് വെച്ച് കൊടുത്തു.
ഓ,
പുളിശ്ശേരി കഴി കഴി.
അങ്ങനെയുള്ള വർത്തമാനം പറഞ്ഞു.
ഇവിടെ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു.
ആ.
അപ്പം അമ്മയും വൈഫിൻ്റെ അമ്മയും
ഉം, ഉം, ഉം,
എൻ്റെ മോനും വൈഫും എല്ലാവരും ഇവിടെ ഉണ്ട്. ഒരു 3-4 വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ഉം, ഉം.
ഇവിടെ വെക്കേഷനായിട്ട് വന്നതാണ്.
അതെ അതെ.
വൈഫിന് ഈ വീഡിയോയിൽ വരുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അവൾ വീഡിയോയിൽ വരാത്തത്.
ഉം.
പിന്നെ അവൾ നടക്കുന്ന കുലുസിൻ്റെ കിലുക്കമാണ് കടകടാന്ന് കേൾക്കുന്നത്.
അതെ. ഉം. ഉം. അത് ആറിൻ്റെ ആയിരിക്കും.
എന്താ?
ആറിൻ്റെ ആകും.
ആ ആ അച്ഛനും ഒരു കറക്റ്റ് അറിയത്തില്ല കേട്ടോ.
ഉം, ഉം, ഉം,
അച്ഛൻ ചേച്ചി എന്നൊക്കെ വിളിക്കുന്നത്. മോനെ, എൻ്റെ മോനെ അണ്ണാന്നും.
ഉം, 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 ഉം.
കൊള്ളാമോ? രുചിയുണ്ടോ?
ആ, ഒന്നുമില്ല.
രുചിയുണ്ടോ? അല്ല, രുചിയുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല,
ഉം. അതങ്ങനെ ആ അല്ല, ഒന്നും ഇതിനകത്തില്ല.
നല്ല ടേസ്റ്റാ. നല്ല
ആ, ഇല്ല.
തോണ്ടടുത്ത് മേളിൽ കിടക്കുന്നുണ്ട്.
അത്
പൂച്ചപ്പൻ ചൂടൊക്കെ കാരണം മേളിൽ. ഡാ എന്തോടാ എന്തോടാ അതുകൊണ്ട് മേളിൽ ഇരിപ്പുണ്ട്.
അത് നേരത്തെ അത് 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 ഇവര് നാട്ടുകാരുടെ.
നാട്ടുകാരെന്നല്ല, നമ്മുടെയാ, നമ്മുടെ പൂച്ചപ്പനാ.
ആ അതെ. അത് തന്നെ അതെ.
അവൻ കഴിച്ചു, അവര് ആദ്യമേ കഴിച്ചവരെ.
ഉം. അത് തന്നെ. ഉം, ഉം, ഉം. ഇന്നലെ സന്ധ്യയ്ക്ക് കൊണ്ടുവരാം. ഉം. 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 ഉം.
ഡാ ഇങ്ങോട്ട് കൂടാ.
ഉം.
ഡാ ആ മീനും കൂടെ കഴിക്കച്ചാ.
ഏതാ ഏതാ ഇതോ?
നല്ല നെത്തോലിയാ. ദാണ്ടേ.
ഓ, അത് ശരിയാ.
നല്ലത് മാങ്ങ
ആ ഇതുണ്ടോ? അത് കന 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 കനമില്ല ഇതിന്.
നല്ല കഴിച്ചു,
ഇതിന് തീരെ ഇല്ല.
നല്ല ടേസ്റ്റാ, കഴിക്ക്.
അതാ ഇതിന് കനമില്ല.
കൊള്ളാമോ?
ഇല്ല.
ചീര കൂടെ കണ്ടേ, ചീര നല്ല അച്ഛാ വേണ്ടേ?
ഇല്ല. ഇല്ല, ഇല്ല, അത് ശരിയാകത്തില്ല.
നല്ല രുചിയാ,
അതേ വെറും പച്ചയായിട്ട്.
നല്ല ടേസ്റ്റ് അല്ലേ ചീര?
ഓ ഈ I I I ഓ ഈ I.
അങ്ങനെ ഇന്നത്തെ ചാപ്പാട് നിങ്ങളുടെ കഴിഞ്ഞു.
ഓ, ഇത് ഇതിവിടെ ഇതിൻ്റെ അടുത്ത് ഇതിനകത്ത് അറിയാമല്ലോ.
ഇവിടെ വെച്ചാൽ മതി. ഇത് വെച്ചേക്ക്, ഇത് വെച്ചേക്ക്.
ഇതിനകത്തോ കേട്ടോ, ഇത് എൻ്റെ യെസ്, അതെ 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 അതെ.
ആ ആ ഓക്കെ. ആ, എന്നിട്ട് പോയി കൈ കഴുകിക്കോ.
ഓ ഈ I I I I I I.
okay, പോയി കൈ കഴുകും കേട്ടോ.
Yes, മതി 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 മതി, അത്രയും മതി.
ആ മതി. ആ ഓക്കെ, കൈ കഴുകിക്കോ.
Yes, okay.
Nagavalli പോകുന്നതാണ് എൻ്റെ വൈഫിൻ്റെ കൊലുസിൻ്റെ ശബ്ദം. സൗണ്ട് മാത്രമേ ഉള്ളൂ, മുഖമില്ല. ലേഡി.